പുരാതനമായ വാരനാട് വാത്യാട്ട് കളരിയിൽ കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ശനിയാഴ്ച രാവിലെ സന്ദർശനം നടത്തി. മുന്നൂറ് വർഷത്തിലധികം പഴക്കം വരുന്ന നാലുകെട്ടാണ് വാരനാട് വാത്യാട്ട് കളരി. കളരിയുടെ ഭാരവാഹികൾ ചേർന്ന് മന്ത്രിയെ സ്വീകരിച്ചു.
ആ കളരി പരിശീലനം.
പരിശീലനമൊക്കെ നടത്തിയ അല്ലേ?
അതെ, നമ്മുടെ അതിന്റെ ആയുധങ്ങളൊക്കെ അറയ്ക്കകത്തുണ്ട്.
അതിനൊരു
ആയുധങ്ങൾ അതിനകത്തുണ്ട്. ഉം.
വാളൊക്കെ അറയ്ക്കകത്തിരിപ്പുണ്ട്.
അപ്പോൾ ഇതിന് ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാട് തന്നെ തീയാട്ടാണ്.
ഉം.
തീയാട്ട് കേട്ട് കാണുമോ സാർ? കേട്ട് കാണുമോ?
കേട്ടിട്ടുണ്ട്.
ആ, അപ്പോൾ നമ്മൾ ദാരിക ദാരികവധവുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ അടിസ്ഥാനമാക്കിയുള്ള.
കർക്കിടക മാസം. ഒരു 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 കോടി രൂപയിൽ കൂടുതലുണ്ടല്ലോ ഇത്. ഞാൻ പറഞ്ഞ അത് സ്വകാര്യ ട്രസ്റ്റാണ്, ഗവൺമെന്റ് ട്രസ്റ്റ് ഒന്നുമല്ല.
ആ, അല്ലല്ല,
ഗവൺമെന്റ് പണം വിനിയോഗിക്കുന്ന ഏത് കാര്യവും, ഇപ്പം നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു വഴിയാണ്, ഗവൺമെന്റ് ചെയ്യാൻ ഒക്കത്തില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇപ്പം നിങ്ങൾ പറയില്ലേ, ഇപ്പം പഞ്ചായത്തിൽ വഴി ഏറ്റെടുക്കണം, നിങ്ങളുടെ കൺസെന്റ് തന്ന് പഞ്ചായത്തിലേക്ക് എഴുതി കൊടുക്കുമ്പോൾ മാത്രമാണ് ആ പഞ്ചായത്ത് വഴിക്ക് പഞ്ചായത്തിൽ റസ്ത വെക്കാൻ പറ്റത്തുള്ളൂ. അത് ഇന്ത്യയിൽ എവിടെ അങ്ങനെ തന്നെയാണ്, അത് ഇവിടുത്തെ മാത്രമൊന്നുമല്ല.
അല്ല, സാറ് പറഞ്ഞത് നമുക്ക് മനസ്സിലാവും. പക്ഷെ നമ്മളെ സംബന്ധിച്ചുള്ള
അതിന്റെ നിയമവശം കറക്റ്റ് മനസ്സിലായി.
അല്ല, അത് അതും.
വർഷം അതിന്റെ ചരിത്ര രേഖകളൊന്നും ഞങ്ങളുടെ കസ്റ്റഡിയിലില്ല. ഇത് എന്നാണിത് നിർമ്മിച്ചെന്നുള്ള
സാറേ, ഒരു പത്തായിരം വർഷം. വാരനാട്ട് അമ്പലത്തിനേക്കാൾ കൂടുതൽ പഴക്കമുണ്ട്.
കാണുമായിരിക്കും.
എന്നുവെച്ചാൽ അമ്പലത്തിന്റെ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ ദൈവം നമ്മൾ വിട്ടുകൊടുത്തതാണ്.
പ്രോപ്പർട്ടി ഞങ്ങളുടെ അവകാശപ്പെട്ടായിട്ടാണ് പറയുന്നത്.
മന്ത്രിക്കൊപ്പം block panchayat president V G Mohanan, block panchayat അംഗം മിനി, ഗ്രാമപഞ്ചായത്ത് അംഗം പ്രവീൺ ജി പണിക്കർ എന്നിവരും ഉണ്ടായിരുന്നു. മന്ത്രിയെ വാത്യാട്ട് കളരി ഭാരവാഹികളായ എൻ വേണുഗോപാൽ, ശ്രീകുമാർ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു.